ഹലോ ഗൈസ്, അനുമോൾക്ക് ആരാധകരെ കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഗൈസ് എനിക്കൊരു തോന്നലുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അനുമോളെ ലാലേട്ടൻ നല്ല രീതിയിൽ ഫയർ ചെയ്തിട്ടുള്ള ഒരു സംഭവം കഴിഞ്ഞ ദിവസം രാത്രി അല്ലേ എപ്പിസോഡിൽ സംഭവിച്ചില്ലേ. അപ്പോൾ എല്ലാവരും വിചാരിച്ചാൽ എനിക്ക് വന്നത് അനുമോള് നിന്ന് കരയുന്നതാണ്. ഞാനും വിചാരിച്ചു അനുമോള് കരയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത്രയും ആളുകൾ ഗാലറി മൊത്തം എതിരായിട്ടും അനുമോളോട് ഒറ്റയ്ക്ക് നിന്നിട്ട് അതിൽ ഉറച്ചു നിന്ന് അവളുടെ അഭിപ്രായത്തിൽ അല്ലേ. അവളെന്താ പറഞ്ഞു, ഞാനത് കണ്ടു എന്നുള്ളതിൽ ഉറച്ചു നിന്ന്. അപ്പോൾ ആ ഒരു ബോൾഡ്നെസ് ഉണ്ടല്ലോ, ആ ഒരു ബോൾഡ്നെസ്സിനെ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു തോന്നുന്നു ഗൈസ്. അപ്പോൾ ആളുകൾ ഇപ്പോഴൊക്കെ ഇത് മറന്നുകൊണ്ടായിരിക്കും. അതായത് അവളെ തേഞ്ഞൊട്ടി അവൾ നുണ പറഞ്ഞതാണോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഈ ആളുകൾ പബ്ലിക് മെമ്മറി എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ടാണെന്നല്ലേ, ഈ ഒരു സാധനം മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെ ഒരു കാര്യത്തെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് ആളുകൾ കാര്യമായി നോക്കുന്നു തോന്നുന്നു ഗൈസ്. നിങ്ങളൊരു കാര്യം കളിച്ചേക്ക്, ഇപ്പോൾ ഒരാൾ ഭയങ്കരമായിട്ട് അവിടെ കച്ചറ ഉണ്ടാക്കി വിചാരിക്കുക ബിഗ് ബോസ് ഹൗസിലും, അയാൾ കച്ചറ ഉണ്ടാക്കിയിട്ട് അയാളുടെ ഭാഗത്ത് ഒരു ന്യായമില്ലെങ്കിലും എല്ലാവരും കൂടി അവർക്കെതിരെ തിരിയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ആളുകൾക്കൊരു സോഫ്റ്റ് കോർണർ വരും അല്ലേ. അപ്പോൾ ഇവിടെ അനുമോൾ ഇത്രയും വലിയൊരു സംഭവം ഒരു ബോംബോടെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ കൂടി, ഇപ്പോൾ മൊറൽ പോലീസിങ്ങിൻ്റെ രീതിയിലുള്ള സംഗതി ചെയ്തിട്ടുണ്ടെങ്കിലും അവൾ അവൾ കണ്ടു എന്നുള്ളതിൽ ഉറച്ചു നിന്നുണ്ടെങ്കിലുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ആ മോറൽ പോലീസിങ് സൈഡൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ട് മറന്നുകൊണ്ടായിരിക്കും. എന്നിട്ട് അവൾ ഇത്രയും ആളുകളെതിരെ എതിരായിട്ട് നിൽക്കുന്ന സമയത്ത് ഗാലറി മൊത്തം എതിരായപ്പോൾ ലാലേട്ടൻ വരെ എത്രയും ഫയർ ചെയ്തിട്ട് അനുമോൾ അതിൽ ഉറച്ചു നിന്നു ഒരു പോയിന്റ് ഉണ്ടല്ലോ. ഈ ഒരു സാധനം വെച്ചിട്ട് അനുമോൾ കരഞ്ഞിട്ടുമില്ല. അപ്പോൾ അനുമോളോട് വേറൊരു രീതിയിലുള്ള വൈബ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് തോന്നുന്നു കേസ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അനുമോളെ ഇഷ്ടപ്പെടാത്ത ആളുകൾ പോലും നല്ല ബ്രേവായിട്ടുള്ള ഒരുത്തിയാണ് അനുമോൾ കേട്ടാ. അവൾ കരയുന്നാണ് വിചാരിച്ചത്, അവൾ കരഞ്ഞിട്ടില്ല കണ്ടോ, ഗാലറി മൊത്തം എതിരായിട്ട് അവളതിൽ ഉറച്ചു നിന്ന് കണ്ടോ. ഈ ഒരു സാധനം വെച്ചിട്ട് അവൾക്ക് വോട്ട് കുത്താനുള്ള സാധ്യതയുണ്ട് കേസ് നോമിനേഷനിൽ വരുന്ന സമയത്ത്. അത് അനുമോൾക്ക് നല്ല രീതിയിൽ ഇപ്പം തന്നെ അനുമോൾക്ക് ഈ ഒരു അവസ്ഥയിൽ തന്നെ നല്ല രീതിയിൽ സപ്പോർട്ടേഴ്സ് പുറത്തുണ്ട്. അത് പി ആർ ആണോ അങ്ങനെയാണോ അങ്ങനെയാണോ അറിയില്ല, പി ആർ ആയിരിക്കാൻ സാധ്യത കൂടുതൽ. എന്തായാലും നല്ല രീതിയിൽ സപ്പോർട്ടേഴ്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പം അനുമോൾ ഇന്നലത്തെ എപ്പിസോഡ് കൂടി അനുമോൾ കൂടുതൽ നെഗറ്റീവ് ആവുന്ന രീതിയിൽ അനുമോൾ തേഞ്ഞൊട്ടി എന്നുള്ള രീതിയിലാവുകയാണെങ്കിൽ അത്രയും ട്രോളുകളും വീഡിയോസും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോൾ കരയാണ്ട് പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ പുറത്ത് പോയിട്ട് ഛേ ഇനി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പുറത്തു നിന്നുള്ള സപ്പോർട്ടേഴ്സിൻ്റെ എണ്ണം കൂടുന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇക്കണക്കിന് പോവുകയാണെങ്കിൽ അവൾക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കരയാണ്ട് പിടിച്ച് നിന്ന് കുറച്ച് തമാശയും കൂടി ഹ്യൂമറസായ രീതിയിൽ കൂടി കാര്യങ്ങളോട് പ്രതികരിച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, കുറച്ച് സീരിയസ് ആയിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു ഗെയിമർ ലെവലിൽ ഒരാളുടെയും ഇനിയിപ്പോൾ അവൾ ഒരാളുടെയും കൂടെ കൂടേണ്ട കാര്യമില്ല. ഒറ്റയ്ക്ക് നിന്നിട്ട് കളിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയാണ്. ഇപ്പോൾ ഒരവസ്ഥ കളിച്ചേക്കാം, അവളുടെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ ആരുമില്ല, സപ്പോർട്ട് ചെയ്യാന്നല്ല, അവളുടെ ഒരു അടുത്ത സുഹൃത്ത് അവിടെ ഇല്ല. അപ്പം അനുമോൾ ശൈത്യം പോയി, ഇപ്പോൾ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുകയാണെങ്കിൽ അനുമോൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട് ഗൈസ്, ഒരുപാട് സാധ്യതകളുണ്ട്. പിന്നെ വേറെ കാര്യത്തിലേക്ക് അവിടെ ആര്യനും കൂടി അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാവരും വലിയൊരു രീതിയിൽ അനുമോളോടുള്ളൊരു സോഫ്റ്റ് കോർണർ ഒരു ഇഷ്ടം കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനി അനുമോളുടെ ദിവസങ്ങളാണ് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു ഗൈസ്. എന്തായാലും അനുമോളൊരു പവർഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി പ്ലെയറായിട്ട് കയറി വരാനുള്ള എല്ലാ ഒരു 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 വളക്കൂറുള്ള മണ്ണായിട്ട് ബിഗ് ബോസ് മാറും എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ ഗൈസ്.